ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമമഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ധ്യാനചിന്തയ്ക്കായി പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ചിന്ത രണ്ട് പത്രോസ് മൂന്ന് ഒൻപത്. ചിലർ താമസമെന്ന് വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തം നിവർത്തിക്കുവാൻ താമസിക്കുന്നില്ല. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നിങ്ങളോട് ദീർഘക്ഷമ കാണിക്കുന്നതേയുള്ളൂ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിനെ നിഷേധിക്കുന്ന ഒരു കൂട്ടം ആളുകൾ, ആ വരവിൻ്റെ താമസം പരിഹാസത്തോടെ കാണുന്ന ഒരു കൂട്ടം ആളുകൾ സഭയിൽ വിശ്വാസികളുടെ ഇടയിൽ തന്നെ നുഴഞ്ഞ്, അവരുടെ ഇടയിൽ നുഴഞ്ഞു കയറി അവരെ വിശ്വാസത്തിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകുമ്പോൾ പത്രോസ് അവിടെ ആ താമസത്തിൻ്റെ കാരണം ആത്മാവിൽ ജനത്തെ ഉറപ്പിച്ച് പറയുന്ന വേദഭാഗമാണ് നാം ധ്യാന ചിന്തയ്ക്ക് വേണ്ടി എടുത്തത്. അവിടെ പത്രോസ് പറയുകയാണ്, പിതാവായ ദൈവം ആരും നശിച്ചു പോകുവാൻ ഇഷ്ടപ്പെടുന്നില്ല. രണ്ട്, എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് പിതാവ് ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് പിതാവ് പുത്രൻ്റെ മടങ്ങി വരവിനെന്ന വാഗ്ദത്തത്തെ ദീർഘക്ഷമയോടെ താമസിപ്പിക്കുക. Praise the Lord. എൻ്റെ ചിന്ത, പിതാവ് ആരും നശിച്ചു പോകുവാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ള ചിന്തയാണ് ഇന്ന് പകൽക്കാലം ഞാൻ ജനവുമായി സംസാരിക്കുവാൻ ആഗ്രഹിച്ചത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം നമുക്കെല്ലാം പരിചിതമായ വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ ലോകത്തിൽ അയച്ചത് ലോകത്തെ വിധിക്കുവാനല്ല, ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനത്ര. അപ്പൊ നോക്കണം, കർത്താവായ യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് അതിൻ്റെ ലക്ഷ്യം ഒരാൾ നശിച്ചു പോകുവാൻ പിതാവ് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണെന്നാണ് ഈ പകൽക്കാലം ഞാൻ ഈ വാക്യത്തിലൂടെ വീണ്ടും പ്രബോധിപ്പിക്കുന്നത്. മത്തായി സുവിശേഷം പതിനെട്ടിൻ്റെ പതിനാലിൽ, അങ്ങനെ തന്നെ ഈ ചെറിയവരിൽ ഒരുത്തൻ നശിച്ചു പോകുന്നത് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിന് ഇഷ്ടമല്ല. അപ്പം നമ്മളിവിടെ എല്ലാം കാണുന്നത് ദൈവത്തിന് മനുഷ്യൻ ഒരാൾ പോലും നശിച്ചു പോകരുത്, ദൈവം ആഗ്രഹിച്ച ആ നിത്യതയിൽ എല്ലാവരും എത്തണമെന്നും ദൈവത്തോടു കൂടെ എല്ലാവരും വസിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ളത്. പുത്രൻ്റെ വരവ് പോലും മനുഷ്യൻ നശിക്കരുതെന്ന് ആഗ്രഹിച്ചിട്ട്. Praise the Lord.
ഹല്ലേലൂയ. പുത്രന്റെ രണ്ടാമത്തെ വരവ് താമസിക്കുന്നതും പ്രൈസ് the Lord ജനത്തിൻ്റെ മാനസാന്തരത്തിനും രണ്ട് ജനം നശിച്ചു പോകുവാൻ പിതാവ് ആഗ്രഹിക്കുന്നില്ല എന്നുമാണെന്ന് ഈ പ്രഭാതത്തിൽ ജനത്തോട് ഉറപ്പിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. എന്നാൽ പിതാവ് അങ്ങനെ ആഗ്രഹിച്ചാലും നശിച്ചു പോകുന്ന ചില ആളുകളെ നാം കാണുന്നുണ്ട്. Praise the Lord. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു തെരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു ഇസ്കരിയോത്ത യൂദ. എന്നാൽ ഈ യൂദ ദൈവത്തെ വിട്ടു പോകുന്ന, അല്ലെങ്കിൽ കർത്താവിനെ തള്ളിപ്പറയുകയും അല്ലെങ്കിൽ കർത്താവിനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുകയും, പ്രൈസ് the Lord, hallelujah, അവൻ നശിച്ചു പോവുകയും ചെയ്തുവെന്ന് നമ്മൾ കാണുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹാപുരോഹിത പ്രാർത്ഥനയിൽ യേശു പറയുന്ന ഒരു പദമുണ്ട്, തിരുവെഴുത്തിനു നിവർത്തി വരേണ്ടതിന് ആ നാശയോഗ്യനല്ലാതെ അവരിലാരും നശിച്ചു പോയിട്ടില്ല എന്ന് യേശു പറയുന്നു. അപ്പോൾ നോക്കണം, കർത്താവ് തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരുവനായിരുന്നു യൂദ. പക്ഷേ യേശു അവനെക്കുറിച്ച് പറയുന്നത് അവൻ നശിച്ചു പോയി എന്നുള്ളത്. അപ്പോൾ പിതാവ് ഒരാൾ പോലും നശിക്കരുത് എന്ന് ആഗ്രഹിച്ചാലും നശിച്ചു പോകുന്ന ചിലർ ഉണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. യൂദ നശിച്ചു പോകുവാൻ കാരണമെന്ത് എന്ന് ചോദിച്ചാൽ, പ്രൈസ് the Lord, അവന് പണത്തോടുള്ള ആർത്തിയായിരുന്നു എന്നുള്ളത് പല വാക്യങ്ങളിലൂടെ ഞാൻ തെളിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അങ്ങനെ ഒരു ആർത്തി അവൻ ഉണ്ടായിരുന്നിട്ടും ദൈവം അവന് മടങ്ങി വരുവാൻ യേശു പല അവസരങ്ങൾ കൊടുത്തു. ഏകദേശം നാല് പ്രാവശ്യമെങ്കിലും യൂദയ്ക്ക് മടങ്ങി വരവിന് അവസരമുണ്ടായിരുന്നു എന്ന് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അതിൽ ആദ്യത്തെ അവൻ്റെ മടങ്ങി വരവിൻ്റെ അവസരം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാല് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളിലൂടെയാണ് നമുക്കത് ഗ്രഹിക്കുവാനായിട്ട് കഴിയുന്നത്. മറിയ എന്ന ഒരു സ്ത്രീ വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. എന്നാൽ അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുത്തനായി അവനെ കാണിച്ചു കൊടുക്കുവാനുള്ള യൂദാ ഇസ്കരിയോത്താവ് ഈ തൈലം മുന്നൂറ് വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാത്തത് എന്ത് എന്ന് പറഞ്ഞു. ഇത് ദരിദ്രന്മാരെ കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല, അവൻ കള്ളനാകൊണ്ടും പണസഞ്ചി തൻ്റെ കയ്യിലാകയാൽ അതിലിട്ടത് എടുത്തു വന്നതുകൊണ്ടും അത്രേ പറഞ്ഞത്.
യേശു അവളെ വിടുക, എൻ്റെ ശവസംസ്കാര ദിവസത്തിനായി അവളിത് സൂക്ഷിച്ചു എന്നിരിക്കട്ടെ. അപ്പോൾ ഇത് യേശു യൂദയുടെ ആ പണത്തിൻ്റെ അത്യാർത്തിയെ യേശു ശാസിക്കുന്നുണ്ട്. പക്ഷേ അവൻ അത് മനസ്സിലായില്ല എന്നത് നമുക്ക് പിന്നീട് മനസ്സിലാകും. Praise Lord. അവൻ്റെ പ്രവർത്തികൾ. കാരണം യേശുവിനെ മുപ്പത് വെള്ളിക്കാശിന് മഹാപുരോഹിതന്മാരുമായി ഒത്ത് ഒറ്റിക്കൊടുക്കുവാൻ അവൻ തീരുമാനിച്ചത് മാനസാന്തരം ഇവിടെ പെട്ടിരുന്നു എങ്കിൽ അവനത് ചെയ്യുകയില്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. രണ്ടാമതായിട്ട് നമ്മൾ വീണ്ടും കാണുന്നത് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യമാണ്. കർത്താവ് യേശു ക്രിസ്തു ശിഷ്യന്മാരുമെല്ലാം അന്ത്യ അത്താഴത്തിന് കൂടിയിരുന്ന് ഇരിക്കുമ്പോൾ യേശു ശിഷ്യന്മാരുടെ ഇടയിൽ വെച്ച് യേശു പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളിൽ ഒരുവൻ എന്നെ കാണിച്ചു കൊടുക്കുമെന്ന് സാക്ഷീകരിച്ചു പറഞ്ഞു. അവിടെ വെച്ച് ഞാനോ ഞാനോ എന്ന് ശിഷ്യന്മാർ പലരും ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയും മാനസാന്തരത്തിനു വേണ്ടി യൂദയ്ക്ക് വീണ്ടും അവസരം ലഭിച്ചത്. മത്തായി സുവിശേഷം ഇരുപത്തി ഒമ്പതാം അധ്യായം നാൽപ്പത്തി ഒൻപത് അൻപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി യൂദയും മഹാപുരോഹിതന്മാരും ഗത്സമനയുടെ തോട്ടത്തിൽ വരുന്നു. അവിടെ വെച്ച് യേശുവിനെ യൂദ ചുംബിക്കുന്നു. സ്നേഹിത, നീ വന്ന കാര്യം എന്ത് എന്ന് യേശു ചോദിക്കുന്നു. പടയാളികൾ അവനെ കയ്യേൽക്കും. നോക്കട്ടെ, മൂന്നാമത്തെ പ്രാവശ്യവും സ്തോത്രം അവന് മനം തിരിയുവാൻ ഒരു വാണിങ് ഉണ്ടായിരുന്നു. Praise Lord, hallelujah. ശേഷമായിട്ട് നമ്മൾ പിന്നീട് യൂദയെ കാണുന്നത് മത്തായി സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായത്തിൽ അവിടെ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. സ്തോത്രം, യേശുവിനെ ശിക്ഷയ്ക്ക് വിധിച്ചു എന്ന് അവനെ കാണിച്ചു കൊടുത്ത യൂദ കണ്ട് അനുതപിച്ചു. ആ മുപ്പത് വെള്ളിക്കാശ് മഹാപുരോഹിതന്മാരുടെയും മൂപ്പന്മാരുടെയും അടുക്കൽ മടക്കിക്കൊണ്ടു. ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞ് അത് അത് ഞങ്ങൾക്കെന്ത്, നീ തന്നെ നോക്കിക്കൊള്ളുക എന്നവൻ പറഞ്ഞു. അവൻ വെള്ളിക്കാശ് മന്ദിരത്തിൽ എറിഞ്ഞ് ചെന്ന് കെട്ടി ഞാന്ന് ചത്തുകൾ. നോക്കണം, നാലാമത്തെ പ്രാവശ്യവും യൂദയ്ക്ക് മടങ്ങി വരുവാൻ അവസരമുണ്ടായി. ഒരുപക്ഷെങ്കിൽ യേശുവിനെ അവർ പിടിച്ചു എന്നും ക്രൂശിക്കുവാൻ ഏൽപ്പിച്ചു എന്നും മനസ്സിലാക്കിയപ്പോൾ അവൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വരും വന്ന് തൻ്റെ കുറ്റം ഏറ്റുപറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ യേശുവിനെ നോക്കിയിരുന്നുവെങ്കിൽ മഹാപുരോഹിതൻ്റെ അടുക്കലേക്കല്ലായിരുന്നു അവൻ പോകേണ്ടിയിരുന്നത്.
Praise the Lord. യേശുവുമായി മൂന്നര വർഷത്തെ ബന്ധം അവനുണ്ട്. യേശുവുമായുള്ള എല്ലാ യാത്രകളിലുമുണ്ട്. യേശുവിനെ നന്നായി അവൻ അറിയാവുന്നതാ. യേശു ക്ഷമിക്കുന്നവനെന്നറിയാം. പക്ഷേ അവൻ പോയത് മഹാപുരോഹിതൻ്റെ അടുക്കലേക്ക്. അതുകൊണ്ട് അവന് അതിൽ നിന്ന് ഒരു പരിഹാരം ലഭിക്കുകയല്ല, പകരം അവൻ കെട്ടി ഞാൻ ചത്തുകളഞ്ഞു എന്ന പദമാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒന്ന്, അവൻ അത്യാഗ്രഹമായ പണത്തിനു വേണ്ടി നടന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ അതവനെ രക്ഷിച്ചില്ല, അവനെ അത് തകർത്ത് കളഞ്ഞു. രണ്ട്, മഹാപുരോഹിതന്മാരുടെ ആശ്രയം അവനെ രക്ഷിച്ചില്ല, അവനെ തകർത്ത് കളഞ്ഞു. എന്നാൽ പ്രൈസ് ലോർഡ്, യേശു പറയുന്നു, ആ നാശയോഗ്യനല്ലാതെ ആരും നശിച്ചു പോയിട്ട്. നോക്കണം, മാനസാന്തരത്തിന് യൂദയ്ക്ക് നാല് പ്രാവശ്യം അവസരം കിട്ടിയിട്ടും അത് ഉപയോഗിക്കാൻ കഴിയാതെ പോയൊരു മനുഷ്യനെ കുറിച്ച് നോക്കണം. അപ്പോൾ പിതാവ് ആരും നശിച്ചു പോകാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് പുത്രനെ ഭൂമിയിലേക്ക് അയച്ചു. പുത്രൻ വീണ്ടും വരുമെന്നുള്ള വാഗ്ദത്തം നിലനിൽ നിലനിൽക്കുമ്പോൾ അത് താമസിക്കുന്നതിൻ്റെ കാരണം ആരും നശിച്ചു പോകരുതെന്ന് ആഗ്രഹിച്ചിട്ട്. പക്ഷേ യൂദ നശിച്ചുപോയി എന്ന് കാണും. ദൈവമക്കളെ, പത്രോസിനെ ഒരു വാക്കിൽ പറഞ്ഞ് ഞാൻ വിടാം. പത്രോസ് നമുക്കറിയാം, ഹല്ലേലൂയ സ്തോത്രം. എല്ലാവരും യേശുവിനെ വിട്ട് ക്രൂശീകരണത്തിൽ ഓടിപ്പോയപ്പോൾ പത്രോസ് പുറകെ ചെന്നവന്. പക്ഷേ ഒരു ബാല്യക്കാരുടെ മുമ്പിൽ ഹല്ലേലൂയ സ്തോത്രം പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ താൻ യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു. Praise the Lord. തള്ളിപ്പറഞ്ഞു. പക്ഷേ യേശു അവനെ തിരിഞ്ഞ് ഒന്ന് നോക്കുമ്പോൾ കുറ്റബോധം കൊണ്ട് ഹൃദയം പിടഞ്ഞു. യേശു മുൻപേ അവന് വാൺസ് വാർണിംഗ് സൈൻ കൊടുത്തു എന്നതും യാഥാർത്ഥ്യമാണ്. Praise the Lord. ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയുമെന്ന് യേശു അവനോട് പറഞ്ഞത്. അവനത് ഓർത്തു. യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. നോക്കണം, അവൻ നാശയോഗ്യനാകുകയല്ലായിരുന്നു, അവൻ കർത്താവിന് പ്രയോജനമുള്ള അനുഗ്രഹീതമായ ഒരു വ്യക്തിയായി തീരുവാനിടയായി. Praise the Lord. Hallelujah. പത്രോസ് നശിച്ചു പോകുവാൻ യേശു ഇഷ്ടപ്പെട്ടില്ല. യൂദ നശിച്ചു പോകുവാൻ യേശു ഇഷ്ടപ്പെട്ടില്ല. ഒരു ചെറിയവരിൽ ഒരാൾ പോലും നശിച്ചു പോകുവാൻ യേശു ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പ്രൈസ് the Lord, യൂദ നശിക്കുവാൻ കാരണം അവന് പണത്തോടുള്ള അത്യാർത്തിയും, രണ്ട് പ്രൈസ് the Lord, മഹാപുരോഹിതന്മാരുടെ അടുക്കിലേക്ക് പോയി അനുതപിക്കുവാൻ തീരുമാനിച്ച എടുത്ത തീരുമാനവും. Praise the Lord. Hallelujah. എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ ആസാഫ് എന്നൊരു മനുഷ്യനുണ്ട്. വിശദീകരിക്കേണ്ടത് ആവശ്യമെങ്കിലും ഞാനിവിടെ വിടുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് എഴുതുന്ന അദ്ദേഹം ഒരു ഭക്തനായ മനുഷ്യനായിരുന്നു. അനേക ക്വാളിറ്റീസ് ആസാഫിന് പറയുവാൻ. പക്ഷേ അദ്ദേഹം ഒരല്പം ഇടറി ക്ഷീണിച്ചു. നോക്കണം, എന്നാൽ ദേവാലയത്തിലേക്ക് ചെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടപ്പോൾ താൻ എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ എഴുതുന്നത് ഇങ്ങനെയാണ്: അവനോട് അകന്നിരിക്കുന്നവർ നശിച്ചു പോകും. അപ്പോൾ നോക്കണം, ദൈവത്തോട് അകന്നിരിക്കുന്ന ഒരു മനുഷ്യൻ നശിച്ചു പോകും. എന്നാൽ ഹല്ലേലൂയ, ജാസ് ഹല്ലേലൂയ സ്തോത്രം, ആസാഫ് അതിനെ നിർത്തുന്നത് ഇങ്ങനെയാണ്: അവനോട് അടുത്തിരിക്കുന്നത് എനിക്കേറെ നല്ലത്. ഞാൻ ഈ പകൽക്കാലം ഇവിടെ നിർത്തേണ്ടത് ദൈവമക്കളെ, ആരും നശിച്ചു പോകുവാൻ യേശു ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ യൂദ നശിച്ചു പോയതായിട്ട് കാണുന്നു. എന്നാൽ പത്രോസ്, പ്രൈസ് the Lord, hallelujah, അവൻ മടങ്ങി വന്നു ദൈവസ്നേഹത്തിലേക്ക് നാശത്തിൽ നിന്ന് രക്ഷപ്പെട്ടതായിട്ട് കാണുന്നു. പ്രൈസ് the Lord. എഴുപത്തിമൂന്നാം സങ്കീർത്തനം എഴുതിയ ആസാഫ്, ഹല്ലേലൂയ സ്തോത്രം, അവൻ പ്രൈസ് the Lord ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ അടുത്തിരുന്ന് പ്രൈസ് the Lord അവൻ ആ പ്രതിസന്ധിയിൽ നിന്ന് അതിജീവിച്ചു, അല്ലെങ്കിൽ അവൻ നശിച്ചു പോയേനുമായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ പിതാവ് ആരും നശിച്ചു പോകാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് നാം എല്ലാം അറിയണം, നാം എല്ലാം അറിയണം. ഈ വചനം കേൾക്കുന്ന എല്ലാവരും അറിയണം, നാം ആരും നശിച്ചു പോകാൻ, ഭൂമിയിൽ ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകാൻ ദൈവം ഇഷ്ടപ്പെടുന്നില്ല. കർത്താവായ യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് തന്നത് നാം ആരും നശിച്ചു പോകാതിരിക്കാൻ. ദൈവത്തിന് നമ്മളുള്ള സ്നേഹം അവിടെ പ്രകടമാകുന്നത്. കാൽവറിയുടെ ക്രൂശിലേക്ക് നോക്ക്. ഹല്ലേലൂയ, പുത്രൻ നമുക്ക് വേണ്ടി മരിച്ചത് ദൈവമക്കളെ ഹല്ലേലൂയ നാം നശിക്കാതിരിക്കാൻ. ഹല്ലേലൂയ സ്തോത്രം. സ്വർഗമഹിമകളെ വെടിഞ്ഞ് താണഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. ഹല്ലേലൂയ, നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിലേക്ക് പോയ യേശു പിതാവ്, ആ പിതാവിൻ്റെ സ്നേഹം അവിടെ കാണുന്നു. ആരും നശിക്കരുത്. Praise the Lord, hallelujah. ഇന്ന് പകൽക്കാലം പാപത്തിൽ ജീവിക്കുന്ന, ഹല്ലേലൂയ, ദൈവത്തെ അറിഞ്ഞിട്ട് പുറകോട്ട് പോയി ആരെങ്കിലും വചനം കേൾക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ആരും നശിക്കാതിരിക്കാൻ ഇന്നും പിതാവ് ഇഷ്ടപ്പെടുന്നു. കർത്താവിൻ്റെ വരവെന്ന വാഗ്ദത്തം താമസിക്കുന്നതിന് കാരണം ഹല്ലേലൂയ ആരും നശിക്കരുതെന്ന് വിചാരിച്ചിട്ട് ദൈവത്തിൻ്റെ ദീർഘക്ഷമയാണ്. എന്നാൽ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, കർത്താവ് ദീർഘക്ഷമയുള്ളവനായിരുന്നെങ്കിലും ഹല്ലേലൂയ പ്രത്യക്ഷത വളരെ വേഗമുണ്ടാകും. ആ പ്രത്യക്ഷതയിൽ നമ്മൾ ആരും കൈവിട്ടു പോകാതെ, ആരും നശിച്ചു പോകാതെ, പിതാവിൻ്റെ ആഗ്രഹമായ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ ഇഷ്ടമായ നാം എല്ലാവരും സ്വർഗത്തിൽ നിത്യതയിൽ നിത്യകാലം വസിക്കുവാൻ ഈ വചനമിടയാക്കട്ടെ. ഹല്ലേലൂയ സ്തോത്രം. ആ നാശയോഗ്യനെന്ന് യൂദയ്ക്ക് പേര് കിട്ടിയതുപോലെ നമുക്കാർക്കും പേര് കിട്ടരുത്. ദൈവത്തോട് അകന്നിരിക്കരുത്. Praise the Lord, hallelujah. ദൈവത്തോട് ചേർന്ന് ജീവിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഇന്ന് പകൽക്കാലം അങ്ങയുടെ സ്നേഹം എത്ര വലുതാണ്. ആരും നശിക്കുവാൻ എൻ്റെ അപ്പൻ ഇഷ്ടപ്പെടുന്നില്ല. Praise the Lord, hallelujah. അതുകൊണ്ട് അങ്ങ് പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. പുത്രനെ കാൽവറിയിൽ തകർത്ത് കളഞ്ഞു. ആ സ്നേഹം ഞങ്ങൾ നശിക്കരുതെന്ന് വിചാരിച്ചിട്ട്, എന്നാൽ അത് ഞങ്ങൾക്ക് മനസ്സിലായി. കർത്താവേ സ്തോത്രം, ഹല്ലേലൂയ. അങ്ങയുടെ സ്നേഹത്തിൽ ആ നിത്യതയിൽ നിത്യകാലം വസിക്കുവാൻ ഞങ്ങളുടെ പാപത്തിൽ നിന്ന് ഞങ്ങൾ വിട്ടുവിടും കർത്താവെ വിട്ടുമാറി ദൈവസ്നേഹത്തിൽ ജീവിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. വചനം കേൾക്കുന്ന ജനത്തെ ഒരുക്കണമേ. ഒരുവൻ പിന്മാറ്റത്തിൽ പോയിട്ടുണ്ടെങ്കിൽ കർത്താവെ മടക്കി കൊണ്ടുവരണമേ. അവന് നശിക്കുവാൻ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല.
കർത്താവേ, ഈ വചനം കേൾക്കുന്നവർ മടങ്ങി വരട്ടെ. ഈ വചനം കേൾക്കുന്നവർ മാനസാന്തരപ്പെടട്ടെ. അങ്ങയുടെ വരവിങ്കൽ ഹല്ലേലൂയ അവരും കാണപ്പെടുവാൻ ഈ വചന ചിന്തയിടയാക്കണമേ എന്ന് അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. മഹത്വം അങ്ങയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.